സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ കോപ്പി ട്രേഡിങ്ങിനെ കുറിച്ച് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പലർക്കും ഇതെന്താണ് സംഭവം എന്നറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ, എന്താണ് കോപ്പി ട്രേഡ് എന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. കോപ്പി ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടിൽ എടുക്കുന്ന അതേ ട്രേഡുകൾ ലൈവായിട്ട് അതേ സമയത്ത് അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒട്ടനവധി അക്കൗണ്ടുകളിൽ ഒരേ സമയത്ത് പഞ്ച് ചെയ്യുന്ന രീതിയാണ്. അതായത് ഒരു ആളെടുക്കുന്ന ട്രേഡ് മറ്റുള്ളവരുടെ അക്കൗണ്ടിലും അതേ സമയത്ത് അതേ പ്രൈസിൽ അതേ ആക്യുറസിയിൽ ട്രേഡ് എടുക്കുന്ന രീതിയാണ്. അതിനകത്ത് സ്റ്റോപ്പ് ലോസ് കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്ന ഒരു രീതിയാണ് കോപ്പി ട്രേഡിങ്. അപ്പോൾ ഞങ്ങളുടെ കോപ്പി ട്രേഡിങ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഞങ്ങളുടെ ഒരു സെൻട്രലൈസ്ഡ് സെർവറാണ്. ആ സെർവറായിട്ട് മറ്റുള്ള അക്കൗണ്ടുകൾ കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ മെയിൻ സിസ്റ്റത്തിലെടുക്കുന്ന ട്രേഡുകൾ ആസ് it is ആ ട്രേഡുകൾ ആ കണക്ട് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കും പോകും. ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു രീതി. അപ്പോൾ കോപ്പി ട്രേഡിംഗ് എന്താണ് എന്ന ചോദ്യത്തിന് വളരെ സിമ്പിളായിട്ട് ഒരു പ്രത്യേകിച്ച് വലിയൊരു മോണിറ്ററിങ്, ഒരു നിരീക്ഷണം ഇല്ലാതെ തന്നെ രാവിലെ ജോലിക്ക് പോകുന്നവർക്കും മറ്റുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ട് അതേസമയത്ത് സമയമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. അധികം വലിയ റിസ്ക് എടുക്കാതെ ചെറിയ റിസ്കിൽ ചെറിയ ട്രേഡുകളായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു സംവിധാനമാണ് ട്രേഡേഴ്സ് അരീനയുടെ കോപ്പി ട്രേഡിങ്.
ഇതാണ് ഞങ്ങളുടെ കോപ്പി ട്രേഡിങ്ങിന്റെ പ്ലാറ്റ്ഫോം. നിങ്ങൾ ലോഗിൻ ചെയ്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ലോഗിൻ ചെയ്ത് വെക്കണം നിർബന്ധമൊന്നുമില്ല. ഇവിടെ ആക്ടിവേറ്റ് ആയ കോളും അതേപോലെ പെൻഡിങ് ഓർഡർ രണ്ടെണ്ണം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. സെറോദയുടെ ടെർമിനൽ പൊസിഷൻസിലേക്ക് പോകണമെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് റണ്ണിങ്ങിലുള്ള ആക്ടിവേറ്റഡ് ട്രേഡിന്റെ പൊസിഷൻ കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ ഒരു order pending, buy order pending ഉണ്ട്. അതുപോലെ മറ്റേതിന്റെ സ്റ്റോപ്പ് ലോസും ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. Then ഇതിനകത്ത് ആർക്കും തന്നെ വലിയ ലോസ് വരാത്ത രീതിയിൽ ചെറിയ പൊസിഷൻ സൈസാണ് ഞങ്ങൾ കൂടുതലായിട്ടും എടുക്കാറുള്ളത്. ഇപ്പോൾ പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ 2800 രൂപയോളം പ്രോഫിറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട് മറ്റ് ട്രേഡുകളിൽ നിന്ന്. അപ്പോൾ ഈ ട്രേഡ് നമ്മൾ പ്രോഫിറ്റിലേക്ക്, ലോസിൽ നിന്നും തിരിച്ച് കയറി പ്രോഫിറ്റിലേക്ക് വരികയാണ്. ഇപ്പോൾ ഓൾറെഡി അത് പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ ട്രേഡ് പോകുന്നത്. സ്റ്റോപ്പ് ലോസ് അവിടെ വന്നിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് തന്നെ അതിനകത്ത് താഴോട്ട് മാർക്കറ്റ് പോയാലും നമുക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല, ഇവിടെ അടിച്ച് നിന്നോളും.
അപ്പോൾ ഇതിനകത്ത് അടുത്തൊരു ചോദ്യം വരും, അക്കൗണ്ട് മോണിറ്ററിങ്, നമ്മൾ അക്കൗണ്ട് നോക്കിക്കൊണ്ടിരിക്കണോ എന്നുള്ളൊരു ചോദ്യം വരും. സ്വാഭാവികമായിട്ടും അക്കൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണത്തിൽ ഉണ്ടാവണം. കാരണം ടെക്നിക്കലി വർക്ക് ചെയ്യുന്നതാണ്, ഒരു ഡിജിറ്റൽ നെറ്റ്വർക്കിങ്ങിൽ വർക്ക് ചെയ്യുന്നതാണ്, ഇൻ്റർനെറ്റ് ബേസ് ചെയ്തിട്ട് പോകുന്നതാണ്. ഏതെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ എറർ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സെറോദ അക്കൗണ്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയിരിക്കണം. അത് ജസ്റ്റ് ഒരു അക്കൗണ്ട് നിങ്ങളുടെ സെറോദയിൽ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ പൊസിഷൻസ് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കും. കംപ്ലീറ്റ്ലി നമുക്ക് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. ഒരു 1% സാധ്യത മാത്രം, നിരീക്ഷണം മാത്രം ആവശ്യമുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എന്താണ് കോപ്പി ട്രേഡിംഗ് എന്ന് പറഞ്ഞു, ഞങ്ങളുടെ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതേപോലെ അക്കൗണ്ട് മോണിറ്ററിങ് ചെയ്യുന്നത്. അക്കൗണ്ട് മോണിറ്ററിങ്ങിന് തന്നെ ചില ആൾക്കാർക്ക് ഇതൊന്നും അറിയാത്തവരുണ്ട്. എങ്ങനെയാണ് സെറോദ, ഇപ്പോൾ ഞങ്ങൾ സെറോദ അക്കൗണ്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ട്രേഡ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആപ്പ് തുറക്കേണ്ടത്, അതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഫുൾ സപ്പോർട്ട് ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും മനസ്സിലാവാത്ത അറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് അബദ്ധം സംഭവിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ രാവിലെ അക്കൗണ്ട് ലോഗിൻ ചെയ്യണം എല്ലാ ദിവസവും. നമ്മൾ ഓതറൈസ് ചെയ്താൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിൽ ട്രേഡ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ ദിവസവും രാവിലെ അതൊന്ന് ഓതറൈസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്യൽ നിർബന്ധമാണ് ഓരോ യൂസറും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് സപ്പോർട്ട് കിട്ടുക, ഞങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടാണ് കിട്ടുക? നിങ്ങൾ ഈ സിസ്റ്റമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് by phone any time directly ഇതിൻ്റെ അഡ്മിനായിട്ട് സംസാരിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കണ്ടിന്യൂസ്ലി ട്രേഡുകൾ എടുക്കുമ്പോഴും അത് കട്ടാക്കുമ്പോഴും അതിൻ്റെ PNLൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടുമായിട്ട് കമ്പയർ ചെയ്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ആ സമയത്ത് അഡ്മിനായി കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോബ്ലംസ് റെക്ടിഫൈ ചെയ്യാം. പക്ഷേ അതൊരു 1% സാധ്യത, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യത 1% ആണ്. സോ ആ ഒരു 1% സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് അക്കൗണ്ട് മോണിറ്ററിങ്, അതായത് സെറോദയുടെ ആപ്പ് നിങ്ങളുടെ കയ്യിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ സപ്പോർട്ടിന് കട്ടക്ക് സപ്പോർട്ട് IT-യുടെ, അതായത് ഡെവലപ്പേഴ്സിൻ്റെ ടീം നമ്മുടെ കൂടെയുണ്ട്. കൂടാതെ ടെക്നിക്കൽ നമ്മുടെ ട്രേഡിങ്ങിൻ്റെ ടീം നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ട്രേഡിങ്ങിൻ്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് മനസ്സിലാവില്ല. ചില ആൾക്കാർക്ക് സെറോദയുടെ API expire ആയിട്ടുണ്ടാവും, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പം റിമോട്ട് ഡെസ്ക്ടോപ്പ് അങ്ങനെയുള്ള പരിപാടികളൊന്നും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർ കമ്പ്യൂട്ടറേ ഉണ്ടാവില്ല, മൊബൈൽ മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ സിസ്റ്റത്തിലേക്ക് എങ്ങനെയാണ് ഇതിനൊക്കെ സപ്പോർട്ട് കൊടുക്കാൻ ശക്തമായ ടീം നമ്മുടെ കൂടെയുണ്ട്. Then അടുത്തൊരു ചോദ്യം വരുന്നത് ഏതൊക്കെ ബ്രോക്കേഴ്സാണ് സപ്പോർട്ട് ചെയ്യുന്നത്? സെറോദയാണ് അറ്റ് the moment നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് പോകുന്ന ശൂന്യ എന്ന് പറഞ്ഞിട്ട് ഒരു സീറോ ബ്രോക്കറേജ് വാങ്ങിക്കുന്ന ഒരു കമ്പനി ഉണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്തൊരു ചോദ്യം വരുന്നത് സീറോ ബ്രോക്കറേജ് എന്ന കൺസെപ്റ്റ് തന്നെ ഇല്ലാതാവാൻ പോവുകയാണ് സെബിയുടെ പുതിയ നിയമപ്രകാരം. അങ്ങനെയാണെങ്കിൽ സെറോദ പോലും പറഞ്ഞിരിക്കുന്നത് നവംബർ 20-ന് ശേഷം അവരുടെ ചാർജസ് വേണോ വേണ്ടിയോ, അതായത് സീറോ ബ്രോക്കറേജ് എന്നുള്ള കൺസെപ്റ്റ് ഒഴിവാക്കുമോ എന്നൊക്കെയുള്ള കാര്യം തീരുമാനിക്കും എന്നാണ്. അപ്പോൾ ഈ ശൂന്യ എന്നുള്ളത് APIയും എല്ലാം ഫ്രീ ആണ് അവരുടേത്. ട്രേഡിങ്ങിന് പ്രത്യേകിച്ച് ചാർജൊന്നും ഇല്ലാത്ത ഒരു ബ്രോക്കറാണ്. അപ്പോൾ നല്ല സപ്പോർട്ട് ഉള്ള ഒരു ബ്രോക്കറാണ്. അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ അവിടെ ചോദ്യം വരുന്നത് ഇതാണ്, ഇനി സീറോ ബ്രോക്കറേജ് പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. എന്തായാലും ഞങ്ങളുടെ ഡെവലപ്പറിൻ്റെ ടീം അതുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രോക്കർ പിന്നെ നെക്സ്റ്റ് വരുന്നൊരു ചോദ്യമാണ് എത്രയാണ് ക്യാപിറ്റൽ വേണ്ടത്? നിങ്ങൾ മുൻപൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് 3 ലക്ഷം രൂപയുടെ ക്യാപിറ്റൽ വെച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം കഴിഞ്ഞ മാസവും അതിൻ്റെ മുമ്പത്തെ മാസമൊക്കെ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് തീരെയും വീക്കായിരുന്നു, ചെറിയ മൂവ്മെൻറ്റാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ എല്ലാവരോടും പറഞ്ഞു നിങ്ങളുടെ 1 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ സ്റ്റോക്കിലേക്ക് മാറ്റിക്കോളൂ എന്ന് ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ മാസം മുതൽ നമ്മൾ 1 ലക്ഷം രൂപയുടെ ക്യാപിറ്റലാണ് ഉപയോഗിക്കുന്നത്. 1 ലക്ഷം രൂപ സെറോദയുടെ അക്കൗണ്ടും ഉണ്ടെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നത് എത്രത്തോളം റിസ്ക് വരും, എത്രത്തോളം പ്രോഫിറ്റബിലിറ്റി വരും എന്നുള്ളതാണ്. റിസ്ക് എന്ന് പറയുന്നത് 6%. അതായത് 1 ലക്ഷം രൂപയ്ക്ക് 6,000 രൂപയുടെ ഒരു ലോസ് ഒരു ദിവസം നമ്മൾ പ്രതീക്ഷിക്കണം. ഇനി അതല്ല, പ്രോഫിറ്റിലേക്ക് പോവുകയാണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. അത് നമുക്ക് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമോ അത് നിങ്ങൾക്കറിയാവുന്നതാണ്. ആ സ്ട്രാറ്റജിയൊക്കെ സ്റ്റോപ്പ് ലോസ് ട്രെയിലിംഗ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ അത് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും നമ്മൾ കൊണ്ടുപോകും. എന്തായാലും 6% ലോസ് വരുമ്പോൾ 6% മുകളിലേക്ക് പ്രോഫിറ്റ് കൊണ്ടെത്തിക്കാനാണ് ശ്രമിക്കുക. അതുവരെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ചിലപ്പോൾ മാർക്കറ്റ് ടൈം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് നിർത്തേണ്ടി വരും, അതിനേക്കാളും കുറഞ്ഞ ഒരു പ്രോഫിറ്റിൽ, അല്ലെങ്കിൽ വേറെ ഒന്നും മാർക്കറ്റിൽ ഇനി മൂവ്മെൻറ്റ് ഇല്ല എന്നൊരു എന്താ പറയുക ഒരു നിഗമനത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ട്രേഡ് ചെയ്യില്ല, അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടല്ലാതെ നമ്മൾ ഒരിക്കലും 6% കുറവ് പ്രോഫിറ്റിൽ അവസാനിപ്പിക്കില്ല. അതിൽ കൂടുതൽ തന്നെയായിരിക്കും പ്രോഫിറ്റ് ഉണ്ടാവുക. പക്ഷേ മാർക്കറ്റ് ടൈം തീർന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. Then profit probability, അതായത് ഇതിനകത്ത് ജോയിൻ ചെയ്താൽ പ്രോഫിറ്റ് കിട്ടും എന്നതിന് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ എത്ര ശതമാനം വരെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് അതിന് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല, മാർക്കറ്റാണ്. പക്ഷേ ഇതുവരെയുള്ള ചരിത്രത്തിൽ നമ്മളിപ്പം നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുന്നുണ്ടാവും ഓരോ ദിവസത്തെയും പെർഫോമൻസ്. അപ്പോൾ അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെയും റണ്ണാവുന്നത്. സോ പ്രോബബിലിറ്റി കൂടുതലാണ്. പക്ഷേ അങ്ങനെ ഒരു ഫാൾസ് പ്രോമിസിങ്ങോ ഒന്നും തന്നെ ഞങ്ങൾ കൊടുക്കില്ല. ഇത് ഒരു നമ്മൾ ഞങ്ങളുടെ കമ്പനി അക്കൗണ്ട് ട്രേഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്കും ട്രേഡ് ചെയ്യാം. പ്രോഫിറ്റ് ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും പ്രോഫിറ്റ് ആണ്, ലോസ് ആണെങ്കിൽ എല്ലാവർക്കും ലോസ് ആണ്. അതാണ് അതിൻ്റെ ഒരു സ്റ്റാറ്റസ്. അതിൽ കൂടുതൽ മറ്റൊന്നും തന്നെ പ്രോമിസ് ചെയ്യുന്നില്ല. പ്രോഫിറ്റ് ഓർ ലോസ് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാം. പ്രോഫിറ്റ് ആണെങ്കിൽ ഹാപ്പി ആയിരിക്കും, എന്താ പറയുക, ലോസ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സാഡായിരിക്കും. എന്തായാലും ഇതിനകത്ത് മറ്റൊരു കാര്യം പറയേണ്ടത്, ഒരു മാസത്തിൽ മാക്സിമം നമ്മൾ 20% ലോസ് വരെ മാത്രമേ കൊണ്ടുപോവുള്ളൂ. അതേ സമയത്ത് പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ മാക്സിമം അതിനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം പ്രോഫിറ്റ് ആണെങ്കിൽ 20% നിർത്തില്ല, ലോസ് ആണെങ്കിൽ 20% ആകുമ്പോൾ നമ്മളവിടെ നിർത്തും. അപ്പോൾ ഇതൊക്കെയാണ് ഇതുവരെയുള്ള കാര്യം. ഇനി സ്വാഭാവികമായിട്ട് അടുത്ത ഒരു ചോദ്യം വരും, അതായത് ഇതിൻ്റെ ഹിസ്റ്ററി എങ്ങനെയുണ്ട്, കഴിഞ്ഞ മാസം എങ്ങനെയാണ്, ഈ മാസം എങ്ങനെയാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ 17% നഷ്ടത്തിലാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. 17% നഷ്ടം എന്നുള്ളത് സാധാരണ ഇങ്ങനെയുള്ള അതായത് കോപ്പി ട്രേഡിങ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ഒന്നും തന്നെ ലോസ് വന്നാൽ മിണ്ടാതെ അതിനെക്കുറിച്ച് പറയാതെ കവർ ചെയ്ത് പോകാറാണ്. പക്ഷെ അങ്ങനെ ആരെയും പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ഫാൾസ് പ്രോമിസിങ് കൊടുത്തിട്ടോ ഒന്നും തന്നെ ഈ പരിപാടിയിലേക്ക് ആരെയും കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ 17% ലോസിലാണ് പോയത്. ആ ഒരു ലോസിൽ നമ്മൾ അവസാനിപ്പിച്ചു. അപ്പോൾ തന്നെ ഞാൻ എല്ലാവർക്കും മെസ്സേജ് ഇട്ടു. കാരണം ചില ആൾക്കാർക്ക് PNL difference വരും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഒരു 200-300 രൂപയുടെ ഡിഫറൻസ് വന്നാൽ അത് ഡിഫറൻസ് വരും എന്നതുകൊണ്ട് ഇവിടെ അടുത്ത ചോദ്യം വരും, അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നുള്ളത്. ഇത് സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിൽ നിന്നാണ് ട്രേഡ് പോകുന്നതെങ്കിലും ലോക്കൽ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ആ ലോക്കൽ ആ ഒരു ക്ലയൻറ്റ് അക്കൗണ്ടിൽ കിട്ടുന്ന പ്രൈസിനനുസരിച്ചാണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസും എക്സിറ്റ് പോയിന്റും എല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കുറവാണ്. ഇപ്പം സാധാരണ ആൽഗോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുള്ള വലിയ അപകടങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം പെട്ടെന്ന് മാർക്കറ്റിൽ സ്പൈക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ സിസ്റ്റം വർക്ക് ചെയ്യില്ല, അതിനകത്ത് വരുന്ന ലോസ് ഹ്യൂജ് ആയിരിക്കും. അത് ചെയ്തവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അതായത് ഏതെങ്കിലും ഒരു ആൽഗോ ഇതിനകത്ത് അക്കൗണ്ട് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവുണ്ടാവും. സ്പൈക്ക് വന്നു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യില്ല. നമുക്കത് ഹ്യൂജ് ലോസ് ആയിരിക്കും അതിനകത്ത് വന്ന് ബുക്ക് ചെയ്യുക. എത്ര തന്നെ സ്പൈക്ക് മുകളിലോട്ട് പോയി എന്ന് പറഞ്ഞാലും അത് ലോസിലായിരിക്കും ബുക്ക് ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു രീതി. അങ്ങനെയാണ് ആ കോഡിങ് നടക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സെർവർ അങ്ങനെയാണ് വർക്ക് ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നമുക്ക് വരുന്നത്. ആ ലോക്കൽ മെഷീനിൽ കിട്ടുന്ന, അല്ലെങ്കിൽ ആ ലോക്കൽ അക്കൗണ്ടിൽ കിട്ടുന്ന, ആ ക്ലയൻറ്റ് അക്കൗണ്ടിൽ കിട്ടുന്ന പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലോസ് ഓർ പ്രോഫിറ്റ് അതെങ്ങനെയായാലും വരാനുള്ളത് വരിക തന്നെ ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നത് നമുക്ക് റിസ്ക് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഇതിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മുടെ P&L difference വരും. എന്തായാലും ഒരു 200-300 രൂപയൊക്കെ ഡിഫറൻസ് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കാണാറുണ്ട്. കാരണം ഒരാളുടെ അക്കൗണ്ടിൽ 100 രൂപ വന്നിട്ടുണ്ടാവും, മറ്റൊരാളുടെ അക്കൗണ്ടിൽ 99 വന്നിട്ടുണ്ടാവുള്ളൂ. അത് ആ ഒരു ഡിഫറൻസ് ഇപ്പോൾ 10 അക്കൗണ്ട് എടുത്ത് നമ്മൾ മോണിറ്റർ ചെയ്താൽ 10 എണ്ണത്തിൽ ഈ പറയുന്ന പോലെ 1 രൂപ, 1.5 രൂപ, 2 രൂപയൊക്കെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ 100 ക്വാണ്ടിറ്റിയിൽ 2 രൂപ ഡിഫറൻസ് വരുമ്പോൾ 200 രൂപ എന്ന രീതിയിൽ ഡിഫറൻസ് വരും. അങ്ങനെ 5 ട്രേഡ് ആണെങ്കിൽ അവിടെ 1000 രൂപയുടെ ഡിഫറൻസ് വരും. ഇതാണ് ഇതിൽ നമുക്കങ്ങനെ 6 ട്രേഡൊന്നും വരില്ല, അതാണ് അതിൻ്റെ ഒരു സത്യം. എന്നാലും ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു P&L difference വരും. അങ്ങനെ ഡിഫറൻസ് വരുമ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ 17% സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിൽ 17% ചിലപ്പോൾ മറ്റുള്ളവർക്ക് പലർക്കും 15 കിട്ടിയവരുണ്ട്, 18 കിട്ടിയവരുണ്ട്, പല രീതിയിൽ വന്നവരുണ്ട്. അപ്പോൾ ഞാൻ സ്ട്രിക്റ്റായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും 20% വന്നിട്ടുണ്ട് നിർബന്ധമായിട്ടും ട്രേഡിങ് അവസാനിപ്പിക്കണമെന്ന്. ഇതിന് മെയിൻ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു പോളിസി ഉണ്ട്. 10-ാം തീയതി ആകുമ്പോഴത്തേനും 20% പ്രോഫിറ്റ് ലോസ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഓരോ മാസത്തെയും 10-ാം തീയതിക്ക് മുൻപ് തന്നെ നമുക്ക് 20% ലോസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മാസം ത്രൂ ഔട്ട് ട്രേഡ് ചെയ്യില്ല. ഇനി 20-ാം തീയതിക്ക് ശേഷമാണ് നമ്മൾ 20% ലോസ് കാണുന്നത് എങ്കിൽ നമ്മൾ അടുത്ത മാസം ട്രേഡ് ചെയ്യില്ല 15-ാം തീയതി വരെ. ഇങ്ങനെയാണ് ആ ഒരു സിസ്റ്റം പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ പോയാൽ മാത്രമേ നമ്മളെ ക്യാപിറ്റലൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. ഇത് ട്രേഡിംഗ് ആണ്, ഇതിനകത്ത് ലോസ് ഒരു കോയിൻ്റെ രണ്ട് വശമാണ്. കോയിൻ ടോസ് ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതേപോലെയാണ് ഇവിടെയും സംഭവിക്കുക. ചിലപ്പോൾ നമുക്ക് പ്രോഫിറ്റ് തന്നെയായിരിക്കും കണ്ടിന്യൂസ്ലി, ചിലപ്പം ലോസ് തന്നെയായിരിക്കും കണ്ടിന്യൂസ്ലി. മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം മാത്രം പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇൻട്രാഡേ ട്രേഡിങ്. സോ അതിൻ്റെ അപകടവും അതിൻ്റെ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇതിലേക്ക് വരുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു ഞങ്ങളുടെ ഒരു ലിമിറ്റേഷൻ, ഞങ്ങൾക്കിതൊരു വലിയൊരു ബിസിനസ്സാക്കി മാറ്റി ഒരുപാട് പേരെ ഇതിനകത്ത് ഉൾപ്പെടുത്തി അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് ഞങ്ങളുടെ കൂടെ ഉണ്ട്, കട്ടയ്ക്ക് നിൽക്കുന്ന തുടക്കം മുതലുള്ള കുറച്ച് പേര് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതല്ലാതെ ഒരുപാട് പബ്ലിക്കിന് ഇതിനെ അങ്ങനെ ഒരു സർവീസായിട്ട് മാറ്റാനല്ല. ഇത് ഞങ്ങളുടെ കമ്പനികൾക്ക്, രണ്ട് കമ്പനികളുണ്ട്, അപ്പോൾ രണ്ട് കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്.
Then കഴിഞ്ഞ മാസത്തെ ഹിസ്റ്ററി ഞാൻ ഓൾറെഡി പറഞ്ഞു, 17% നഷ്ടത്തിലാണ് ഞങ്ങൾ ക്ലോസ് ചെയ്തത്. ഇനി ഈ മാസത്തെ നമ്മുടെ പെർഫോമൻസ് നമുക്കൊന്ന് നോക്കാം. അതായത് ഒക്ടോബർ മാസത്തിൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണുന്നതാണ് ഈ മാസത്തെ ഞങ്ങളുടെ P&L. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഡേയിൽ 5061 രൂപയുടെ പ്രോഫിറ്റാണ് വന്നിട്ടുള്ളത്. ഇത് ഒന്നാം തീയതിയാണ്. മാർക്കറ്റ് ടൈം കഴിഞ്ഞു, അതോടുകൂടി നമ്മൾ നിർത്തി. രണ്ടാം തീയതി ഹോളിഡേ ആണ്. മൂന്നാം തീയതി ലോസാണ് വന്നിരിക്കുന്നത്, 6059 രൂപ. ഞാൻ പറഞ്ഞതുപോലെ 6% ലോസിൽ കട്ട് ഓഫ് ആയിട്ടുണ്ട്. അതിൽ കൂടുതൽ 59 രൂപ. കാരണം ഇത് 3 stop loss back to back അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് 6300 രൂപയൊക്കെ വരും. അങ്ങനെയുള്ള ചെറിയൊരു ഡിഫറൻസ് 6.3% കറക്റ്റ് 6000 തന്നെ ക്ലോസ് ആയി പോവില്ല. ഇനി ഇന്നലെ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ 170, അതായത് ബ്രേക്ക് ഈവൻ ആയിട്ടാണ് എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപയുടെ ലോസ് ഉള്ളത്? 826 രൂപയുടെ നഷ്ടം മാത്രമാണ് ഈ ഒക്ടോബർ മാസത്തിലുള്ളത്. ഇങ്ങനെയാണ് ഒട്ടുമിക്ക ആൽഗോ ട്രേഡേഴ്സും അല്ലെങ്കിൽ ആൽഗോ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാർ പറയാറുള്ളത്. പക്ഷേ ഇവിടെ റിയാലിറ്റി ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരികയാണ്. 826 രൂപ തന്നെയാണ് ലോസ്. പക്ഷേ അതിൻ്റെ ബ്രോക്കറേജ് ആയിട്ട് 1920 രൂപ വന്നിട്ടുണ്ട്. അങ്ങനെ 2750 രൂപയാണ് ഒക്ടോബർ മാസത്തിൽ ഇതുവരെയുള്ള ഒരു ലോസ്. ഇതിനകത്ത് എടുത്ത ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ട്രേഡുകൾ തന്നെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കണ്ടില്ലേ, ഇത്രയും ട്രേഡുകളാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ട്രേഡിൽ ഒരു ദിവസം നമുക്ക് 5000 രൂപയുടെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്, 2800 ഉണ്ട്, 2000 ഉണ്ട്, 1300, 1050, ഇങ്ങനെയാണ് പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. ലോസ് വരുമ്പോൾ 265, 459, 970, 1070, 1500, 1500, 3300, 4100. ഇത് മൾട്ടിപ്പിൾ ട്രേഡുകളാണ്. ഇവിടെ ക്വാണ്ടിറ്റി നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, മൾട്ടിപ്പിൾ ട്രേഡിൽ നിന്നായിട്ട് വരുന്നതാണ് ഈ വലിയ എമൗണ്ട്. സോ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റാറ്റസ്. ഇത്രയൊക്കെയാണ് കോപ്പി ട്രേഡിങ്ങിൻ്റെ ഈ മാസത്തെ പെർഫോമൻസിൽ പറയാനുള്ളത്. ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ പച്ചയായി വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നോക്കാം എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഇനി ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ 7909140135 എന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാവിധ വിവരങ്ങളും അതിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കും. കോപ്പി ട്രേഡിങ്ങിനെ കുറിച്ച് ചോദിക്കുന്നവർക്കായിട്ടുള്ള ഒരു വിശദീകരണമാണ്, ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്തത്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.